തിരുവാറാട്ടുകാവ് കാളിദാസൻ. കാളിദാസനെ ഞങ്ങൾ കാണാൻ ചെന്നപ്പോൾ കാളിദാസൻ നല്ല നീരാട്ടിലാണ്. ഞങ്ങളെ വീഡിയോ കണ്ടിട്ടാണോ എന്ന് അറിഞ്ഞൂടാ, ശരിക്കും ഞങ്ങൾക്കും വേണ്ടി പോസ് ചെയ്തതുപോലെ തുമ്പിക്കൈയിൽ വെള്ളം നിറച്ച് വെള്ളം ചീറ്റി തന്നു കേട്ടോ. എത്ര മനോഹരമായ കാഴ്ച. കാളിദാസനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് പാപ്പാൻ പറയുന്നതൊക്കെ അതുപോലെ കേട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് നിന്ന് കൊടുത്ത് നല്ല അനുസരണയുള്ളൊരു ആനക്കുളി, ആന നീരാട്ട്. അങ്ങനെ നല്ലൊരു കുളിയൊക്കെ കഴിഞ്ഞ് കുറിയും തൊട്ട് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് ഞങ്ങളെ നോക്കിയൊരു നിപ്പ്. ഇതൊക്കെ കിട്ടുന്നുണ്ടല്ലോ അല്ലേ എന്ന മട്ടിലാണ് ആ നിപ്പ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് കാളിദാസനൊരു വരവുണ്ട്, ഗജവീരനായി തലയെടുപ്പോട് കൂടിയിട്ടുള്ളൊരു വരവ്. പോകുന്ന വഴിയിൽ കൂട്ടിയിട്ട പനയോലകളിൽ നിന്ന് ലഘുഭക്ഷണത്തിന് വേണ്ടിയുള്ള ഒരു പനയോല എടുത്ത് കൊമ്പിലും തൂക്കിയിട്ട് മരത്തണലിലേക്ക് നേരെ വന്ന് പിന്നെ തീറ്റ തുടങ്ങി. തീറ്റ എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയും മെനയുമുള്ള തീറ്റ കേട്ടോ. ഒന്നും വേസ്റ്റാക്കാതെ ആ പട്ടയിലുള്ളതെല്ലാം വലിച്ച് ഊരി ചവച്ചരച്ചുള്ള തീറ്റ, ഒന്നും വേസ്റ്റ് ആക്കണില്ല എന്നുള്ളതാണ് അതിൽ ഏറ്റവും രസം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ആ പട്ട ചവിട്ടി വലിച്ച് കീറി പൊട്ടിച്ച് തിന്നാൻ പറ്റുന്ന പാകത്തിലുള്ള വലുപ്പാക്കിയിട്ട് അതും ചവച്ചരച്ച് തിന്നങ്ങോട്ട് തീർത്തു. കാളിദാസനെ ഞങ്ങൾ കാണുന്നത് തിരുവനന്തപുരം attingal palace അഥവാ koyikkal kottaram കാണാൻ വേണ്ടി വന്നപ്പോഴാ. തിരുവിതാംകൂർ കുടുംബം കോയിക്കൽ കൊട്ടാരത്തിൽ ഇന്ന് അവശേഷിക്കുന്നത് മനോഹരമായ ഈ കോയിക്കൽ കൊട്ടാര കവാടവും ഇന്ന് ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രകലാപീഠം പ്രവർത്തിക്കുന്ന ഈ കെട്ടിടവുമാണ്. ഒരു കാലത്ത് പ്രതാപത്തിലായിരുന്ന കൊട്ടാരം ഇന്ന് വളരെ പരിതാപകരമായ അവസ്ഥയിലാണ് എന്നുള്ളതാണ് ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. കേരള വാസ്തുവിദ്യ മാതൃക പിന്തുടർന്ന് കല്ലും മരവും ഉപയോഗിച്ചാണ് ഈ കൊട്ടാരം നിർമ്മിച്ചിട്ടുള്ളത്. ഇതാണ് തിരുവാറാട്ടുകാവ് ക്ഷേത്രം. ഈ ക്ഷേത്ര പരിസരത്ത് വെച്ചാണ് കാളിദാസനെ നമ്മൾ കണ്ടതും. നിലവിൽ ഇവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് കോയിക്കൽ കൊട്ടാരത്തിൻ്റെ പൂർണ്ണരൂപം കാണാത്തതിലുള്ള നിരാശയുമായി കോയിക്കൽ കൊട്ടാരത്തിൻ്റെ കവാടവും കടന്ന് ഞങ്ങൾ നേരെ പോയത് അഞ്ചുതെങ്ങ് കോട്ടയിലേക്കാണ്. ആറ്റിങ്ങൽ കൊട്ടാരത്തിൽ നിന്ന് ഏതാണ്ട് പത്ത് കിലോമീറ്ററാണ് അഞ്ചുതെങ്ങ് കോട്ടയിലേക്കുള്ളത്. അഞ്ചുതെങ്ങ് കോട്ടയിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ കല്ല് വിരിച്ച വഴികളും പുല്ലും ചെടികളും മരങ്ങളുമായി അതിമനോഹരമാക്കിയിട്ടുണ്ട്. നാല് കൊത്തളങ്ങളുള്ള ഈ കോട്ടയുടെ മുകളിൽ കയറി കഴിഞ്ഞാലുള്ള കാഴ്ചയും അതിമനോഹരമാണ്. തിരുവനന്തപുരത്ത് ആറ്റിങ്ങലിൽ ഞാൻ വന്നപ്പോൾ കണ്ട രണ്ട് മനോഹരമായ കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഒന്ന് ആറ്റിങ്ങൽ കൊട്ടാരവും മറ്റൊന്ന് അഞ്ചുതെങ്ങ് കോട്ടയും. ഇന്നത്തെ എൻ്റെ ഈ ഒരു ചെറിയ യാത്രയിൽ യു പി ഷമീറും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും SAKALAM channel follow ചെയ്യാനും ഒരിക്കലും മറക്കരുത്. ഇവിടെ വന്നിട്ടുള്ള ആളുകൾ നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവെക്കുക. ഇതുമായി ബന്ധപ്പെട്ട ചരിത്രമറിയുന്നവർ അത് കമൻറ്റിൽ രേഖപ്പെടുത്തുക. Thank you for watching our channel SAKALAM.